നിയമം ചൂഷണം തടയാൻ, മറിച്ച് പ്രണയത്തെ ശിക്ഷിക്കാനല്ലെന്ന് ഹൈക്കോടതി. ബലപ്രയോഗമില്ലാത്ത പരസ്പര സമ്മതമുള്ള കൗമാര ബന്ധങ്ങളെ അംഗീകരിക്കുകയാണ് സമൂഹവും നിയമവും ചെയ്യേണ്ടതെന്ന് ഡൽഹി ഹൈക്കോടതി. മാനവ വികാസത്തിൽ സ്വാഭാവികമാണ് ഇത്തരം ബന്ധങ്ങളെന്ന് ജസ്റ്റിസ് ജസ്മീത് സിംഗ് നിലപാടെടുത്തു. പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധം പുലർത്തുന്ന കൗമാര പ്രണയിതാക്കളോട് അനുകമ്പയോടെയുള്ള സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ക്രിമിനൽ കേസുണ്ടാകുമെന്ന ഭയമില്ലാതെ പ്രണയിതാക്കൾ അവരുടെ വികാരങ്ങൾ പങ്കുവെക്കട്ടെ, ബന്ധങ്ങളിൽ ഏർപ്പെടട്ടെ. സ്നേഹം അടിസ്ഥാന മാനുഷിക വികാരമാണ്. കൗമാരക്കാർക്ക് വൈകാരിക ബന്ധത്തിലേർപ്പെടാൻ അവകാശമുണ്ട്. യുവതയുടെ അവകാശത്തെ സമൂഹവും നിയമവും അംഗീകരിക്കണമെന്നും വിധിയിൽ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ചൂഷണം തടയുന്നതിനാണ് നിയമം പ്രാമുഖ്യം നൽകേണ്ടത്, മറിച്ച് പ്രണയത്തെ ശിക്ഷിക്കാനല്ല എന്നും ഹൈക്കോടതി കൂട്ടിച്ചേർത്തു. പ്രായപൂർത്തിയാകാത്ത കാമുകിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട കാമുകനെ POCSO കേസിൽ വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു. ഈ നടപടിക്കെതിരെ ഡൽഹി സർക്കാർ നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളി. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിരുന്നില്ലെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ട സാഹചര്യത്തിലായിരുന്നു വിചാരണ കോടതി കാമുകനെ കുറ്റവിമുക്തനാക്കിയതെന്ന് ഹൈക്കോടതി വിലയിരുത്തി. പെൺകുട്ടിയുടെ പിതാവിന്റെ പരാതിയിലാണ് കാമുകനെതിരെ POCSO case എടുത്തത്. കൗമാരകാലത്തെ സ്നേഹബന്ധങ്ങൾ സാധാരണമാണെന്ന് തിരിച്ചറിയുന്ന നിലയിലേക്ക് നിയമം വളരേണ്ടതുണ്ടെന്നും കോടതി പറഞ്ഞു. പ്രായപൂർത്തിയാകാത്തവരുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കിക്കൊണ്ട് പ്രണയിക്കാനുള്ള അവരുടെ അവകാശം സംരക്ഷിക്കാൻ രാജ്യത്തെ നിയമ സംവിധാനവും സമൂഹവും തയ്യാറാകണമെന്നും കോടതി പറഞ്ഞു. കൗമാര പ്രണയ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ സഹാനുഭൂതിയോടെയുള്ള സമീപനമാണ് വേണ്ടതെന്നും കോടതി പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ കുറ്റാരോപിതനായ യുവാവിനെ മോചിപ്പിച്ച വിചാരണ കോടതി ഉത്തരവ് ശരിവെച്ചായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. യുവാവുമായി പരസ്പര സമ്മതത്തോടെയാണ് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടതെന്ന് പെൺകുട്ടി മൊഴി നൽകിയിരുന്നു. 2014-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ട്യൂഷന് പോയ മകൾ വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്നാണ് പിതാവ് പരാതി നൽകിയത്. സംഭവം നടന്ന സമയത്ത് പെൺകുട്ടിക്ക് 16 വയസ്സായിരുന്നു. പോലീസ് POCSO നിയമപ്രകാരം കേസെടുത്ത് 18-കാരനെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമാണെന്ന് പെൺകുട്ടി മൊഴി നൽകിയതോടെ വിചാരണ കോടതി കുറ്റവിമുക്തനാക്കി. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുകയായിരുന്നു. ഇത് തള്ളിക്കൊണ്ട് ഹൈക്കോടതി പ്രതിയെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായില്ലെന്ന് തെളിയിക്കാനോ ബന്ധം ബലപ്രയോഗത്തിലൂടെയാണ് നടന്നതെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന് കോടതി പറഞ്ഞു. ഇത്തരം കേസുകളിൽ പ്രായപൂർത്തിയാകാത്തയാൾ തന്റെ അഭിപ്രായത്തിലും ആഗ്രഹത്തിലും ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അത് അംഗീകരിക്കണമെന്നും കോടതി പറഞ്ഞു. ബന്ധങ്ങളെ ക്രിമിനൽ കുറ്റമാക്കുന്നതിന് പകരം ചൂഷണവും ദുരുപയോഗവും തടയുന്നതിനാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. കൗമാരപ്രായമെന്നത് പ്രായപൂർത്തിയാവുന്നതിന്റെയും കുട്ടിക്കാലത്തിന്റെയും ഇടയിൽ വരുന്ന കാലഘട്ടമാണ്.
കൗമാരക്കാർ പലപ്പോഴും അവരുടെ കർത്തവ്യങ്ങളെക്കുറിച്ച് തികച്ചും ആശയക്കുഴപ്പത്തിലായിരിക്കും. വളർന്നുവരുന്ന മുതിർന്നവർ എന്ന നിലയിൽ അവരുടെ ഉത്തരവാദിത്തങ്ങളും കുട്ടികളെന്ന നിലയിൽ ഉണ്ടാവുന്ന ആഗ്രഹങ്ങളും അവരുടെ മനസ്സിൽ ഒത്തിരി ആശയക്കുഴപ്പങ്ങളാണ് സൃഷ്ടിക്കുന്നത്. തലച്ചോറിലെ ഗണ്യമായ വികസന മാറ്റം കൗമാരക്കാരെ പലതരം മാനസിക അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും അതുമൂലം അവരെ കൈകാര്യം ചെയ്യുന്നത് അതികഠിനമായി തീരുകയും ചെയ്യുന്നു. ഏത് കാര്യത്തിനോടും പെട്ടെന്ന് പ്രതികരിക്കുകയും ദേഷ്യം, സങ്കടം, സന്തോഷം എന്നീ സമ്മിശ്ര വികാരങ്ങൾ വരികയും ചെയ്യുന്നു. ഈ സമയം ശാരീരിക മാറ്റങ്ങൾ ആത്മബോധത്തിന് കാരണമാകും. അപകർഷത അല്ലെങ്കിൽ മേന്മയുടെ വികാരങ്ങൾ ഈ സമയത്തുണ്ടാകാം. അതുപോലെ എതിർലിംഗത്തിൽപ്പെട്ടവരെ ആകർഷിക്കാൻ തങ്ങളാൽ ആവും വിധമുള്ള ശ്രമങ്ങളും ചെയ്തു പോരുന്നു. News desk, Keralakaumudi.